ഹലോ ഗൈസ്, ഞാൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നു. എക്സാം നിന്ന് എക്സാം അടിപൊളിയാന്ന്.
അതിന് വിശക്കണ്ടാ?
ആ, പാസ്ത ഉണ്ടാക്കാം.
Okay, done.
Done.
നമുക്കപ്പോൾ പാസ്ത ഉണ്ടാക്കാൻ
കൂട്ടുകാരൻ എല്ലാരും കൂടി നമുക്ക് പാസ്ത ഉണ്ടാക്കാം. യേ!
അങ്ങനെ വൈദേവിനെ കുളിപ്പിക്കാനായിട്ട് ഡ്രസ്സ് മാറ്റാനായിട്ട് ഞാൻ റൂമിലേക്ക് കൊടുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ ഒരാൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇഷ്ടമായിട്ട് ഞാൻ ചെയ്യാം അമ്മേ, അത് ഞാൻ ഇത് ചെയ്യാം അമ്മേ, അങ്ങനെ ഓരോന്നൊക്കെ പറയാനായിട്ട് ആൾ. അങ്ങനെ പിന്നെ എക്സാമായിരുന്നു ഇന്ന് വൈദുവിന്. അപ്പോൾ എന്തൊക്കെ എക്സാമിന് വന്നു എന്നൊക്കെ ചോദിക്കണം. പിന്നെ അത് വന്നു, അത് ഞാൻ എഴുതി, ഇത് ഞാൻ എഴുതി, ഞാൻ ഫസ്റ്റായി, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയാനായിട്ട് മൂപ്പരാൾ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ അങ്ങനെ ഓരോന്ന് ചോദിച്ചു കഴിഞ്ഞാലേ പറയുള്ളൂ ആൾ. അല്ലാതെ അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് പറയില്ല ആൾ. അപ്പം അങ്ങനെ അവനെ അങ്ങനെ നേരെ പോയി കുളിപ്പിച്ചു. കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ നീരി കൊടുത്ത് പറയണം നമുക്ക് പാസ്ത ഉണ്ടാക്കാവായോ. ഇന്നലെ പാസ്ത കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വന്ന ഉടനെ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അമ്മ എനിക്കിന്ന് പാസ്ത വേണട്ടാ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, ഞങ്ങൾ പാസ്ത ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, നമുക്ക് ഒരുമിച്ചിട്ട് പാസ്ത ഉണ്ടാക്കാം. വാ, നമുക്ക് പോവാടാ. അപ്പൊ കിച്ചണിലേക്ക് പോവാൻ പോവാണ്. ആ കിച്ചണെത്തി. ഇതാണ് ഞങ്ങൾ കിച്ചൺ.
വീഡിയോ എടുക്കുന്നത് കൊണ്ട് എൻ്റെ പിന്നാലൊന്നും പോണില്ല കേട്ടോ ആൾ. ഞാനത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, അമ്മേനെ ഹെൽപ്പ് ചെയ്യാം, ഞാനും ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കണത് പഠിക്കാം, അങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ ആൾ. അവർക്ക് പറഞ്ഞു കൊടുക്കാം അമ്മേ, ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാം, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ ആൾ. അവൻ കൂടെ ഉള്ളപ്പോൾ നല്ല രസം, നേരം പോണതറിയില്ല കേട്ടോ. പിന്നെ പാസ്തയൊക്കെ ദേ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിലേക്ക് ഞാൻ അതിൻ്റെ പൊടിയ മിക്സ് ഇട്ട് കൊടുത്തു കേട്ടോ. മെഷറൂം പാസ്തയാണ് കേട്ടോ. മെഷറൂമൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടല്ലേ കിടക്കണത്, അതൊക്കെ ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഞാനൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കും. പിന്നെ അതിന് ശേഷം അതിലേക്ക് മിൽക്കി മിസ്റ്റിൻ്റെ ചീസില്ലേ, ചീസ് ഒരു പകുതി കഷ്ണം ഞാൻ ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല ഗ്രേവി നല്ല തിക്കായി കിട്ടും, നല്ല ടേസ്റ്റ് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് വൈദുവിന് ഇഷ്ടമായ കാരണം ഞാനതൊരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാസ്തയൊക്കെ ആയി. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് അവിടെ മേശമ്മ കൊടുന്ന് വെച്ച ചൂടാറിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഓടി വന്ന് ഓരോന്ന് ഓരോന്നെടുത്ത് കഴിക്കുക. അപ്പം ഞാൻ ഓരോന്നെടുത്ത് കൊടുക്കുക, ഊതി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കുമ്പോൾ ആളിരുന്ന് കഴിക്കൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ വൈദ്യുവിനെ ആരും നിർബന്ധിക്കേണ്ട, തന്നേക്ക് ഇരുന്ന് കഴിച്ചോളും. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു മൂപ്പരാൾ.
അപ്പം അങ്ങനെ ഇരുന്ന് കഴിച്ചോട്ടെ വിചാരിച്ചു. പിന്നെ ഞാനധികം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ പാത്രത്തിലുള്ളത് അവന് തിന്നാൻ കിട്ടില്ല, ഞാൻ ഇരുന്ന് തിന്നും. അപ്പം ഞാൻ വേഗം എൻ്റെ പണികളിലേക്കൊക്കെ ഇങ്ങനെ കടന്നു കേട്ടാ. ആദ്യം അടിച്ചോരാനൊക്കെ ഉണ്ടായിരുന്നു. അടിച്ചോരിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് തിരുമ്പാണ്ട് എന്നിങ്ങനെ. അപ്പോൾ വൈദ്യുതി ഇരുന്ന് കഴിക്കില്ല, അപ്പോൾ ആ നേരം കൊണ്ട് എന്തായാലും വേഗം പോയിട്ട് തിരുമ്പിടാന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം തിരുമ്പിടാൻ നിന്നു. അങ്ങനെ അപ്പോൾ വേഗം തിരുമ്പാൻ ഇറങ്ങിയപ്പോൾ നല്ല കാറ്റിട്ട പുറത്ത്. കാരണം ഞങ്ങളുടെ തൊട്ട് ബാക്കിൽ പാടാണ്. ആ പറമ്പറ്റം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടാണ് വരണത്. നല്ല കാറ്റായിരുന്നു. അവിടെ അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ തന്നെ നിൽക്കാൻ തോന്നും നമുക്ക്. അങ്ങനെ വേഗം തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഉണങ്ങിയ തുണികളുണ്ടായിരുന്നു. അപ്പോൾ ആ തുണികളൊക്കെ കൊടുന്ന് വേഗം മടക്കി വെച്ചു. ഇനി ചെറിയ ചെറിയ പണികളുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തുടയ്ക്കാൻ നിന്നു കേട്ടോ. അടിച്ചോരിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേഗം തുടച്ചിടാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നേരത്തെ അടുക്കളയിൽ പോയപ്പോൾ കൊള്ളി ഇരിക്കണ കണ്ടു. കൊള്ളി 2 ദിവസമായി വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പകുതി കൊള്ളി എടുത്തിട്ട് ഒന്ന് ചായക്ക് അമ്മ വരുമ്പോഴേക്കും ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ വേഗം ചായ വെച്ചു. പിന്നെ കൊള്ളി ഒന്ന് കഴുകിയെടുത്ത് അത് വേഗം കുക്കറിൽ തൊലി കളയാൻ നോക്കിയിട്ടോ. തൊലി കളയാൻ എല്ലാവർക്കും സിമ്പിളാണ് തൊലി കളയാൻ. ചിലർ പഴത്തിൻ്റെ തൊലി കളയണ പോലെ വേഗം വേഗം കളയും കത്തി കൊണ്ട്. അതിൻ്റെ ഇടയിൽ വൈദ്യുട്ടം വന്നിട്ട് അമ്മ വീഡിയോയിൽ നോക്കിയിട്ട് അങ്ങനെ സംസാരിക്കുക ഇങ്ങനെ സംസാരിക്കുക, അത് പറയും ഇത് പറയും, ഇത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് പറയും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവൻ. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഓയിൽ നോക്കിയിട്ട് ഓരോന്ന് പറയാൻ. ഇപ്പോൾ ടിവിയിൽ ഷിൻചാൻ വെച്ച് കൊടുത്തിട്ടിരിക്കണ കാരണമാണ് അവിടെ ഇരിക്കണത്. അല്ലെങ്കിൽ എൻ്റെ ഒപ്പം വന്ന് ആളിങ്ങനെ നിൽക്കും, ഓരോന്നിങ്ങനെ പറയും. അവൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല നേരം പോക്കാം. പക്ഷേ ഇനി എൻ്റെ പണികളൊന്നും കഴിയില്ല. അവനായിട്ട് ഇങ്ങനെ ചിലപ്പോൾ വർത്താനം പറഞ്ഞാൽ അവൻ്റെ കാര്യങ്ങളിങ്ങനെ നോക്കി അങ്ങനെ നടക്കും. അവന് പിന്നെ അത് കുറച്ച് നേരം അത് വെച്ച് കൊടുക്കും ഞാൻ ഈ പണി ചെയ്യണ സമയത്ത്. പിന്നെ വീട്ടിലാരും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് പുറത്തേക്ക് വിടാനൊക്കെ ടെൻഷനാണ്. അമ്മ ഞാനും ഉണ്ണി മാത്രമേ ഉള്ളൂ വീട്ടിൽ. രാത്രി പിന്നെ പാപ്പൻ്റെ മോനാണ് കിടക്കാനായിട്ട് വരിക. ചേട്ടൻ പുറത്താണ് കേട്ടോ, ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ പിന്നെ ജോലിക്ക് പോകണുണ്ട്. അപ്പം 5:30-ആവും അമ്മ വരുമ്പോൾ. അപ്പം അമ്മ വരാറായിട്ടുണ്ട് ഏകദേശം. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് ഒരു കൊള്ളി ഉപ്പേരി വെക്കാൻ, ചായ കുടിക്കാൻ അമ്മ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും ചായ തിളച്ചു തുടങ്ങി. ചായക്ക് പഞ്ചസാര ഇട്ടു. കുക്കർ വേഗം അടുപ്പത്തേക്ക് കയറ്റാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കൊള്ളി വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോഴേക്കും ചായ തിളച്ചു. പിന്നെ സ്റ്റവിക്ക് ചോറ് തിളപ്പിച്ച് വിട്ടാണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചു. അപ്പോഴേക്കും അമ്മ വന്നു കേട്ടോ. അമ്മ വന്നപ്പോൾ പിന്നെ വൈദ്യുവിൻ്റെ അടുത്ത ആളായല്ലോ. അപ്പോൾ ഞാൻ വേഗം കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് വേഗം വിളക്കത്തിക്കാൻ വേണ്ടി വിളക്കൊക്കെ തുടയ്ക്കാനായിട്ടാ. അപ്പോഴേക്കും ഒരാൾ കയറി നിന്ന് നല്ല പ്രാർത്ഥനയാണ്. വേഗം പ്രാർത്ഥിച്ച് വേഗം പോവുകയാണ് കേട്ടോ ആൾ. അപ്പോൾ വിളക്കൊക്കെ വെച്ചു. വിളക്ക് കത്തിച്ചതിന് ശേഷം ഞങ്ങൾക്ക് പുറത്ത് ഒരു കുറത്തിത്തറ ഉണ്ട്. വീടിൻ്റെ മുറ്റത്ത് തന്നെ കേട്ടോ കുറത്തിത്തറ ഉണ്ട്. അപ്പോൾ കുറത്തിത്തറയിൽ എന്നും രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കും.
വിളക്ക് കത്തിക്കൽ കഴിഞ്ഞപ്പോഴേക്കും എനിക്കും അമ്മയ്ക്കും വിശക്കാൻ തുടങ്ങിയിട്ട് അപ്പോഴേക്കും അമ്മ ചെറുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കാച്ചാൻ നോക്കി. അപ്പോൾ ചെറുള്ളിയും കടുക് പൊട്ടിച്ച് ചെറുള്ളി ഇട്ട് വേപ്പിന്റെ ഇല ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളകും പൊടി ഇട്ടിട്ട് വേവിച്ച കൊള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ടാണ് ചെയ്യുക. പലതരത്തിലും ഇവിടെ കൊള്ളി വെക്കാറുണ്ട് കേട്ടോ. അതിലൊരു തരമാണിത്. ഇത് വെറുതെ നമ്മൾ കൂട്ടാൻ കാച്ചണ പോലെ കാച്ചിയെടുത്തു എന്ന് മാത്രം. അങ്ങനെ കാച്ചി ഞാനും അമ്മയൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ വൈദു അവിടെ കളിയായിരുന്നു. വൈദു വീടുണ്ടാക്കി കളിക്കണ, ഞാൻ കൊട്ടാരത്തിലാണ് കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കുകയാണ്. പിന്നെ അവനെ ഞാൻ പഠിപ്പിക്കാതിരുത്തി. അവന് നാളെ എക്സാമാണ്. ഇന്നലെ തൊട്ട് എക്സാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 4 ദിവസമുണ്ട്. അപ്പോൾ എക്സാമായ കാരണം കുറച്ച് നേരം ഇരുത്തി പഠിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും പഠിക്കാനൊക്കെ ഇരിക്കും. പഠിക്കാനൊക്കെ ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ അങ്ങനെ പഠിക്കാതിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ എഴുതി കാണിച്ചു തരുന്നത്. ഇത് പഠിക്കണമെന്നല്ല കേട്ടോ, വേറെ എന്തൊക്കെയോ സ്കൂളിൽ എന്തൊക്കെയോ വരച്ച് കാണിച്ചു കൊടുത്ത് അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു തരികയാണ് ആൾ. പിന്നെ ഞാൻ വേഗം പഠിക്കാതിരിക്കും. പിന്നെ അപ്പോഴേക്ക് ഡ്രസ്സിൽ വെള്ളം കുടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്, ഡ്രസ്സുമ്മേ വെള്ളം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ആൾക്ക് മാറ്റി കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.